2025 മാർച്ച് മാസത്തിൽ ഓരോ ദിവസവും നടന്ന പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. മാർച്ച് 1 ഹിമാനി സംരക്ഷണ വർഷമായിട്ട് 2025 ആചരിക്കുന്നു. ചൈനയ്ക്ക് ശേഷം ഡിജിറ്റൽ പൈലറ്റ് ലൈസൻസ് അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. 2024-ലെ NSCI safety അവാർഡുകളിൽ സർവശ്രേഷ്ഠ സുരക്ഷാ പുരസ്കാരം അഥവാ ഗോൾഡൻ ട്രോഫി നേടിയ വിമാനത്താവളമാണ് മോപ്പ വിമാനത്താവളം. ഗോവയിലെ മോപ്പ വിമാനത്താവളം മനോഹർ അന്താരാഷ്ട്ര വിമാനത്താവളം എന്നും അറിയപ്പെടുന്നു. ഉത്തരാഖണ്ഡിലുണ്ടായ ഹിമപാതത്തെ തുടർന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന കരസേനയിലെ സംഘമാണ് ഐബെക്സ് ബ്രിഗേഡ്. 2025 ഫെബ്രുവരിയിൽ വിടവാങ്ങിയ സോവിയറ്റ് ചെസ് ഇതിഹാസമാണ് ബോറിസ് പാസ്കി. പുതിയ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഡയറക്ടറായി നിയമിതനായത് സുമൻ കുമാർ. സംസ്ഥാനത്തെ ആദ്യ വി പാർക്ക് നിലവിൽ വരുന്നത് കൊല്ലത്ത്. അടച്ചുപൂട്ടാൻ ഒരുങ്ങുന്ന ലോകത്തിലെ ആദ്യ വീഡിയോ കോൺഫറൻസിംഗ് സംവിധാനങ്ങളിൽ ഒന്നായ മൈക്രോസോഫ്റ്റ് സംരംഭമാണ് സ്കൈപ്പ്. ലോക്സഭാ മണ്ഡല പുനർവിഭജനത്തിൽ കേരളത്തിന് നഷ്ടമാകുന്ന സീറ്റുകളുടെ എണ്ണമാണ് 2. ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി വരുന്ന ആപ്പ് ആണ് ശൈലി ആപ്പ്. മാർച്ച് 2, 2025 ഫെബ്രുവരിയിൽ പുറത്തിറങ്ങിയ ആമസോണിന്റെ ആദ്യ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പാണ് ഓസെലോട്ട്. കാർഷിക സേവനങ്ങൾക്കായി കേരള കൃഷിവകുപ്പ് തയ്യാറാക്കിയ ഏകജാലക സംവിധാനമാണ് കതിർ ആപ്പ്. പുരാതന കടൽ തീരത്തിന്റെ തെളിവുകൾ കണ്ടെത്തുവാൻ ചൈനയുടെ ഷൂറോങ് റോവർ ഏത് ഗ്രഹത്തിലാണ് പര്യവേഷണം നടത്തിയത്? ചൊവ്വ. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി അപകട ഇൻഷുറൻസ് പദ്ധതിയായ ശിക്ഷാ സഞ്ജീവനി ബീമാ യോജന ആരംഭിച്ച സംസ്ഥാനമാണ് രാജസ്ഥാൻ. ദേശീയപാതയിൽ കേരളത്തിലെ ഏറ്റവും വലിയ തുരങ്കം നിർമ്മിക്കുവാൻ ഒരുങ്ങുന്നത് കൊല്ലം ജില്ലയിലെ തെന്മലയ്ക്കും ആര്യങ്കാവിനും ഇടയിൽ. 2025 കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരത്തിന് അർഹയായത് ഡോക്ടർ ലീലാവതി. കരിയറിലെ 11-ാമത്തെ തവണയും പോൾവോൾട്ട് ലോക റെക്കോർഡ് തകർത്ത സ്വീഡിഷ് അത്ലറ്റാണ് അർമാൻ ഡ്യൂപ്ലെന്റിസ്. ഒരു ആഭ്യന്തര സീസണിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടുന്ന രണ്ടാമത്തെ താരമാണ് കരുൺ നായർ. പഠിപ്പുറസി കാനനവാസികളെ അവരുടെ ഭാഷയിൽ തന്നെ പഠിപ്പിച്ച് പൊതുധാരയിൽ എത്തിക്കുവാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ സമഗ്ര ശിക്ഷ കേരള ഇടുക്കി ഇടമലക്കുടി ആദിവാസി കുട്ടികൾക്ക് മാതൃഭാഷയിൽ തയ്യാറാക്കിയ പദ്ധതി.
march 3. രഞ്ജി ട്രോഫി 2024-25 സീസണിലെ ജേതാക്കളായത് വിദർഭ. march 3 ലോക ശ്രവണ ദിനമായി ആചരിക്കുന്നു. ചന്ദ്രനിൽ വിജയകരമായി ഇറങ്ങുന്ന രണ്ടാമത്തെ സ്വകാര്യ ലാൻഡറാണ് ബ്ലൂ ഗോസ്റ്റ്. ഇംഗ്ലീഷ് യുഎസിന്റെ ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിക്കുന്ന ഉത്തരവിൽ ഒപ്പിട്ട പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. 2025 ഓസ്കാർ പുരസ്കാരം വിജയികൾ. മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് അനോറയാണ്. മികച്ച സംവിധായകൻ അനോറയുടെ സംവിധായകനായ ഷോൺ ബേക്കർ. മികച്ച നടൻ ദി ബ്രൂട്ടലിസ്റ്റിൽ നിന്നും അഡ്രിയൻ ബ്രോഡി. മികച്ച നടി അനോറയിലെ നടിയായ മൈക്കി മാഡിസൺ. വിഖ്യാത സ്പോർട്സ് പുരസ്കാരമായ ലോറസ് അവാർഡിനുള്ള അന്തിമ പട്ടികയിൽ കംബാക്ക് ഓഫ് the year വിഭാഗത്തിൽ ഇടം പിടിച്ച ഇന്ത്യൻ വിക്കറ്റ് കീപ്പറാണ് ഋഷഭ് പന്ത്. കേരള സംസ്ഥാന ഫിലിം വികസന കോർപ്പറേഷൻ ബോർഡ് നിർമ്മിച്ച SC ST സംവിധായകരുടെ സിനിമകളാണ് അരിക് VS സനോജിന്റെ, പ്രളയശേഷം ഒരു ജലകന്യക മനോജ് കുമാറിന്റെ. ഓപ്പറേഷൻ ഡി ഹണ്ട് എന്താണ്? ലഹരി കച്ചവടം കണ്ടെത്തുവാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഡി ഹണ്ട്. ഇനി ഞാൻ ഒഴുകട്ടെ. ഹരിത കേരളം മിഷന്റെ ഭാഗമായി നീർച്ചാലുകളുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുവാനായി ആവിഷ്കരിച്ച പദ്ധതിയാണ് ഇനി ഞാൻ ഒഴുകട്ടെ. മനസ്സോടെ കൊല്ലം. ആത്മഹത്യാ നിരക്ക് കുറയ്ക്കുവാനായി കൊല്ലം ജില്ലാ ആരോഗ്യവകുപ്പ് ആരംഭിച്ച പ്രതിരോധ പദ്ധതിയാണ് മനസ്സോടെ കൊല്ലം. കേരള കെയർ. ഗവൺമെന്റ്, പ്രൈവറ്റ് മേഖലയിലെ സ്വാന്തന പരിചരണ സ്ഥാപനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് ഹെൽത്ത് വകുപ്പ് നടപ്പാക്കുന്ന പാലിയേറ്റീവ് കെയർ ഗ്രിഡ് ആണ് കേരള കെയർ. march 4 ലോക ഒബിസിറ്റി ദിനം. 2025 march 4-ന്റെ തീമാണ് ചേഞ്ചിങ് സിസ്റ്റംസ് ഹെൽത്തിയർ ലൈഫ്സ്. 2025 മാർച്ചിൽ വിടവാങ്ങിയ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ള ഡോക്ടറാണ് ഡോക്ടർ ജോർജ് പി അബ്രഹാം. സംസ്ഥാനത്തെ ആദ്യ AI learning പ്ലാറ്റ്ഫോമാണ് സുപാ ലേൺ. ഇടശ്ശേരിക്കാറ് എന്ന കഥാസമാഹാരം രചിച്ചത് KP Ramanunni. ASHA വർക്കർമാർക്ക് ഗ്രാറ്റുവിറ്റി പേയ്മെന്റുകൾ ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി മാറിയത് ആന്ധ്രാപ്രദേശ്. ഉറുഗ്വൻ പ്രസിഡന്റായി അധികാരമേറ്റത് യമുണ്ടോ ഓഴ്സി. ഇന്ത്യ, വിയറ്റ്നാം നാവികസേനകൾക്കായി പ്രതിരോധ സംവിധാനങ്ങൾ നിർമ്മിച്ചു നൽകുന്ന കേരള സ്ഥാപനമാണ് കെൽട്രോൺ. എൻ പ്രൗഡ്. പഴകിയ മരുന്ന് നശിപ്പിക്കുവാനുള്ള സംവിധാനമാണ് എൻ പ്രൗഡ്.
മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ ഉരുക്കുപാലമാണ് ഗുജറാത്തിലെ NH 48-ൽ നിർമ്മിച്ചിരിക്കുന്ന ഉരുക്കുപാലം. പൊൽ ആപ്പ്. കേരള പോലീസ് ഓൺലൈൻ സേവനങ്ങളെല്ലാം സംയോജിപ്പിച്ച് തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് പൊൽ ആപ്പ്. ആശാ വർക്കർമാർക്ക് ഗ്രാറ്റുവിറ്റി പേയ്മെന്റുകൾ ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. march 5. ഏകദിന ക്രിക്കറ്റിൽ റൺ ചേസുകളിൽ 8000 റൺസ് തികയ്ക്കുന്ന രണ്ടാമത്തെ താരമാണ് വിരാട് കോഹ്ലി. ഖനനത്തിലൂടെ ചന്ദ്രനിൽ നിന്ന് സമാഹരിക്കാൻ ലക്ഷ്യമിടുന്ന പ്രധാന വസ്തുവാണ് ഹീലിയം-3. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ഗുജറാത്തിലെ ജാം നഗറിൽ ഒരുക്കിയ വന്യജീവി സംരക്ഷണ രക്ഷാപ്രവർത്തന പുനരധിവാസ കേന്ദ്രമാണ് വൻതാര. മദ്യാസക്തിയിൽ നിന്നും മുക്തരാകണമെന്ന് സ്വയം തോന്നുന്നവർക്കായിട്ടുള്ള അന്താരാഷ്ട്ര സംഘടനയാണ് ആൽക്കഹോളിക്സ് അനോണിമസ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയ ബെൽജിയം രാജകുമാരിയാണ് ആസ്ട്രിഡ് രാജകുമാരി. സാങ്കേതിക തകരാർ മൂലം എട്ടാം പരീക്ഷണം റദ്ദാക്കിയ സ്പേസ് എക്സ് ദൗത്യമാണ് സ്റ്റാർഷിപ്പ്. കേരള ആസ്ഥാനമായ ഫെഡറൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസിഡറാണ് വിദ്യാ ബാലൻ. US കോൺഗ്രസിൽ ഒരു പ്രസിഡന്റ് നടത്തിയ ഏറ്റവും ദൈർഘ്യമേറിയ പ്രസംഗമാണ് ട്രംപ് നടത്തിയ 1 മണിക്കൂർ 40 മിനിറ്റ് നീണ്ട പ്രസംഗം. 2025 ലോക പാരാ അത്ലറ്റിക്സ് ഗ്രാൻഡ് പ്രിക്സ് ആതിഥേയത്വം വഹിക്കുന്നത് ഡൽഹി. ഇന്ത്യയുടെ സമാധാന നോബൽ ജേതാവായ കൈലാസ് സത്യാർത്ഥിയുടെ ആത്മകഥയാണ് ദിയാസലെ. march 6. രാജ്യത്തെ ആദ്യ വനിതാ നിയമ സെക്രട്ടറിയായി നിയമിതയായത് അഞ്ജു രതി റാണ. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ പുതിയ സൗര ദൗത്യമാണ് പഞ്ച്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നത് പഠിക്കുവാനായി മികവിന്റെ കേന്ദ്രം സ്ഥാപിതമാകുന്നത് കോയമ്പത്തൂരിൽ. ഇന്ത്യയിലെ ആദ്യത്തെ ലോക സമാധാന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് ഹരിയാനയിലെ ഗുരുഗ്രാമിൽ. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ എല്ലാ ടൂർണമെന്റുകളിലും ടീമിനെ ഫൈനലിൽ എത്തിക്കുന്ന ആദ്യ ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. ആഗോളതലത്തിൽ അതിസമ്പന്നരുടെ എണ്ണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 4. march 7. ISROയിലെ സയന്റിഫിക് സെക്രട്ടറിയും Directorate of Technology Development Innovation ഡയറക്ടറുമായി നിയമിതനായത് എം ഗണേഷ് പിള്ള. കേന്ദ്രം തുറന്ന AI സോഫ്റ്റ്വെയറുകളെയും മോഡലുകളെയും പരിശീലിപ്പിക്കുവാനുള്ള ഡാറ്റാ സെറ്റുകൾ ലഭ്യമാക്കുന്ന പോർട്ടലാണ് AI Kosh. 2025 മാർച്ചിൽ വിടവാങ്ങിയ മുൻ ലോക ഒന്നാം നമ്പർ ഓസ്ട്രേലിയൻ ടെന്നീസ് താരമാണ് ഫ്രെഡ് സ്റ്റോൾ. ഗവേഷകർ ഇടുക്കിയിൽ നിന്നും കണ്ടെത്തിയ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിനോടുള്ള ആദരസൂചകമായി പേര് നൽകിയ വെളുത്ത പൂക്കളോട് കൂടിയ തെച്ചി വിഭാഗത്തിൽപ്പെട്ട സസ്യമാണ് ഇക്സോറ ഗാഡ്ഗിലിയാന. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ടാണ് ഇന്ദ്ര.
ജൂനിയർ ലോക ചെസ് അണ്ടർ-20 ചാമ്പ്യൻഷിപ്പിൽ ഫസ്റ്റ് സ്ഥാനം നേടിയത് പ്രണവ് വെങ്കടേഷ്. സ്റ്റേറ്റ് വെയ്റ്റ് ലിഫ്റ്റിംഗ് അസോസിയേഷന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയായ ആദ്യത്തെ വനിതയാണ് ചിത്ര ചന്ദ്രമോഹൻ. സംസ്ഥാന സർക്കാരിന്റെ വനിതാരത്ന പുരസ്കാരങ്ങൾ നേടിയവർ: 1 ടി ദേവി, 2 കെ വാസന്തി, 3 ഷെറിൻ ഷഹാന, 4 എ എൻ വിനയ, 5 ഡോക്ടർ നന്ദിനി കെ കുമാർ, 6 പി കെ മേദിനി. march 8 അന്താരാഷ്ട്ര വനിതാ ദിനമായി march 8 ആചരിക്കുന്നു. 2025-ലെ തീമാണ് ആക്സിലറേറ്റ് ആക്ഷൻ എന്നുള്ളത്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2024-ലെ മികച്ച മലയാള പരിഭാഷയ്ക്കുള്ള അവാർഡിന് അർഹനായത് കെ വി കുമാരൻ. കെ വി കുമാരന്റെ യാനം എന്ന നോവലിനാണ് അവാർഡ്. രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ പവർ ഹെവി ഡ്യൂട്ടി ട്രക്കുകളുടെ പരീക്ഷണ യാത്ര ആരംഭിച്ചത് ടാറ്റ മോട്ടോഴ്സ്. 2025-ൽ ആദ്യമായി 32 ടീമുകൾ പങ്കെടുക്കുന്ന ഫിഫ ക്ലബ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് USA. ആർത്തവ ശുചിത്വത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് തിങ്കൾ. KSRTC toll free നമ്പറാണ് 149. കേരള മീഡിയ അക്കാദമി മാഗസിൻ മീഡിയയുടെ 2025-ലെ Media Person of the Year പുരസ്കാരം നേടിയത് ബുർക്കിന ഫസോയിലെ മീഡിയ പ്രവർത്തകയായ മരിയം ഔഡ്രോഗോ. സങ്കീർണമായ ഹൃദയ പ്രശ്നങ്ങളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ഹൃദ്യം പദ്ധതി. ICC പ്രഖ്യാപിച്ച Champions Trophy Team of the ടൂർണമെന്റിൽ ഉൾപ്പെട്ട ആറ് ഇന്ത്യൻ താരങ്ങളാണ് വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, കെ എൽ രാഹുൽ, മുഹമ്മദ് ഷമി, വരുൺ ചക്രവർത്തി, അക്ഷർ പട്ടേൽ എന്നിവർ. march 9 2025 ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടിയത് ഇന്ത്യ. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയാണ് മാർക്ക് കാർണി. സ്പേഡെക്സ് ഉപഗ്രഹങ്ങളെ വിക്ഷേപിച്ച PSLV ദൗത്യത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന 1000 ഭ്രമണപഥ യാത്രകൾ പൂർത്തിയാക്കിയ ISROയുടെ ചെറു ഉപഗ്രഹമാണ് പോയം 4. സ്വതന്ത്ര സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് കർഷക നേതാവുമായിരുന്ന കെ മാധവൻ പുരസ്കാരത്തിന് അർഹനായത് കെ എൻ പണിക്കർ. വ്യാജ വെളിച്ചെണ്ണയെ തടയാനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആരംഭിച്ച സ്പെഷ്യൽ ഡ്രൈവാണ് ഓപ്പറേഷൻ ഓയിൽ. ആദിവാസി സമൂഹത്തിന്റെ സാമ്പത്തിക ഭദ്രത മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ ആസൂത്രണം ചെയ്ത പദ്ധതിയാണ് വനാമൃതം പദ്ധതി. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ്: മയക്കുമരുന്ന് പരിശോധനകൾ ശക്തമാക്കുന്നതിനായി സംസ്ഥാന ലെവലിൽ നടപ്പാക്കുന്ന പരിശോധനയാണ് ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ്. സംസ്ഥാനത്തിന് സ്വന്തമായി ഒരു ഉപഗ്രഹമെന്ന സഞ്ചാരത്തിന് തുടക്കമിട്ട് ബജറ്റ് അവതരിപ്പിച്ചത് ആസാം. രാജ്യത്ത് സ്റ്റാർലിങ്കിന്റെ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനങ്ങൾ നടപ്പാക്കുവാനൊരുങ്ങുന്ന ടെലികോം സേവനദാതാക്കളാണ് എയർടെൽ.
march 10 CISF ദിനമായി ആചരിക്കുന്നു. തലയോട്ടി ഇളക്കിയുള്ള ക്യാൻസർ ശസ്ത്രക്രിയ മൂക്കിലൂടെ നടത്തി നേട്ടം കൈവരിച്ചതാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ നിയന്ത്രണത്തിൽ ആരംഭിച്ച കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമാണ് ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ്. സംസ്ഥാന ഹരിത കേരളം മിഷന്റെ ഹരിത വിദ്യാലയ പദവി ലഭിച്ച ഗവൺമെന്റ് ഹൈസ്കൂളാണ് തിരുവനന്തപുരത്തെ അവനവഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂൾ. നിർമ്മാണ മേഖലയിൽ രാജ്യത്താദ്യമായി സ്ത്രീകൾക്ക് ആർത്തവ അവധി പ്രഖ്യാപിച്ചത് L&T company. വിഴിഞ്ഞത്തെത്തുന്ന ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ജേർഡ് സർവീസിൽ ഉൾപ്പെട്ട ആദ്യത്തെ കപ്പലാണ് MSC Mia. സംസ്ഥാനത്തെ ആദ്യ book vending machine Thiruvananthapuram Kairali theatre വളപ്പിൽ. സ്ഫിയർ എക്സ്. പ്രപഞ്ചത്തിന്റെ ഉത്ഭവം ഉൾപ്പെടെയുള്ള രഹസ്യങ്ങൾ അറിയുവാനുള്ള നാസ ദൗത്യമാണ് സ്ഫിയർ എക്സ്. march 11 Kerala media academy മാസിക മീഡിയയുടെ 2025-ലെ Media Person of the Year പുരസ്കാരത്തിന് അർഹയായത് മരിയം ഔഡ്രോഗോ. ക്യാമ്പസുകൾ ലഹരി വിമുക്തമാക്കുവാനുള്ള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ നേതൃത്വം നൽകുന്ന ക്യാമ്പയിനാണ് ലഹരിയോട് സന്ധിയില്ല. സംസ്ഥാനത്ത് കൂടുതൽ അർബുദ പരിശോധന നടന്നത് കൊല്ലത്ത്. ഉക്രൈനിന് ശേഷം ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. പാമ്പുകളെ സുരക്ഷിതമായി വനമേഖലയിൽ എത്തിക്കുവാനായി വനം വകുപ്പ് ആവിഷ്കരിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് സർപ്പ. ചൈനീസ് സ്റ്റാർട്ടപ്പായ മോനിക്ക പുറത്തിറക്കിയ പുതിയ AI മോഡലാണ് മാനസ്. march 12 പുകവലി വിരുദ്ധ ദിനം. മഹാത്മാഗാന്ധി ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചിട്ട് 100 വർഷങ്ങൾ. റഷ്യ ഉക്രൈൻ സമാധാന ചർച്ചകളിലൂടെ മധ്യസ്ഥത വഹിക്കുന്ന രാജ്യമാണ് സൗദി അറേബ്യ. വെള്ളായണിയിലെ കാർഷിക കോളേജിൽ ആരംഭിക്കുന്ന കാർഷിക മേഖലയിലെ സാങ്കേതിക മുന്നേറ്റങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഒരു മുൻനിര സംരംഭമാണ് കെ ആഗ്ടെക് ലോഞ്ച് പാഡ്. 2024-ലെ വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം വായുവിന്റെ ഗുണനിലവാരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 5. The Grand Commander of the Order of the Star and Key of Indian Ocean award ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് നരേന്ദ്രമോദി. കിദൂർ പക്ഷിഗ്രാമം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലെ കുമ്പള പഞ്ചായത്തിൽ. സ്നേഹിത. അതിക്രമങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള കുടുംബശ്രീ ജെൻഡർ ഹെൽപ്പ് ഡെസ്കാണ് സ്നേഹിത. ടീച്ചേഴ്സ് ബ്രിഗേഡ്. ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കുവാനായിട്ടുള്ള ടീച്ചേഴ്സ് സംഘടനയായ KSTA-യുടെ യജ്ഞമാണ് ടീച്ചേഴ്സ് ബ്രിഗേഡ്. കുവൈറ്റിന്റെ പരമോന്നത ബഹുമതിയായ the Order of Mubarak Al Kabeer നേടിയത് മോദിയാണ്. UN പരമോന്നത പരിസ്ഥിതി പുരസ്കാരമായ ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരം നേടിയത് Madhav Gadgil. Space X Crew 10 വിക്ഷേപണത്തിൽ international space സ്റ്റേഷനിൽ എത്തിയ സുനിത വില്യംസും ബുച്ച് വിൽമോറും march 19-ന് ഭൂമിയിൽ തിരിച്ചെത്തി.
മോദി. march 13. അടുത്തിടെ പൊതുസുരക്ഷയ്ക്കായി റോബോട്ട് നായകളെയും സ്വയംഭരണ പെട്രോളിംഗ് വാഹനങ്ങളെയും വിന്യസിച്ചത് ചൈന. ഇലോൺ മസ്കിന്റെ ഉപഗ്രഹ ഇന്റർനെറ്റ് സാറ്റ്കോം കമ്പനിയായ സ്റ്റാർലിങ്കുമായി എയർടെല്ലിന് പുറകെ പങ്കാളിത്തം പ്രഖ്യാപിച്ച കമ്പനിയാണ് റിലയൻസ് ജിയോ. ഡോക്ടർ രാജാ രാമണ്ണയുടെ ആത്മകഥയാണ് Years of Pilgrimage. Swiss quality കമ്പനിയായ IQ എയറിന്റെ 2024 റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും അധികം മലിനമായ തലസ്ഥാന നഗരമാണ് ഡൽഹി. സംസ്ഥാനത്ത് 20 വയസ്സിൽ താഴെയുള്ള ടൈപ്പ് 1 പ്രമേഹ ബാധിതരെ സഹായിക്കുവാനായി സംസ്ഥാന സർക്കാർ തുടങ്ങിയ പദ്ധതിയാണ് മിഠായി. ഇന്ത്യയും കിർഗിസ്ഥാനും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് ഖഞ്ചാർ. march 14. 2025 മാർച്ചിൽ വിടവാങ്ങിയ ദളിത് ആദിവാസി സമൂഹത്തിന്റെ അവകാശ പോരാട്ടങ്ങളിലൂടെ മലയാളിയുടെ പൊതുബോധത്തെ മാറ്റിമറിച്ച ചിന്തകനും സാമൂഹിക പ്രവർത്തകനും എഴുത്തുകാരനുമായ വ്യക്തിയാണ് KK കൊച്ച്. തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് KP Sudheera. ഗ്രീസിന്റെ പുതിയ പ്രസിഡന്റാണ് കോൺസ്റ്റന്റീൻ ടാസുലസ്. march 14 ലോക പൈ ദിനമായി ആചരിക്കുന്നു. അതുപോലെ march 14 international day of mathematics ആയിട്ടും ആചരിക്കുന്നു. 2025-ലെ ഇന്റർനാഷണൽ ഡേ ഓഫ് മാത്തമാറ്റിക്സിന്റെ തീമാണ് mathematics, art and creativity. Budget രേഖയുടെ ലോഗോയിൽ ദേവനാഗരി ലിപി അടിസ്ഥാനമാക്കിയുള്ള രൂപ ചിഹ്നം ഒഴിവാക്കിയ സംസ്ഥാനമാണ് തമിഴ്നാട്. ന്യൂഡൽഹിയിൽ വെച്ച് നടന്ന ലോക പാരാ അത്ലറ്റിക് ഗ്രാൻഡ് പ്രീയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യമാണ് ഇന്ത്യ. march 15. 2025 World Audio Visual and Entertainment ഉച്ചകോടിയുടെ വേദിയാണ് മുംബൈ. ഇന്ത്യ ബംഗ്ലാദേശ് നാവിക അഭ്യാസമാണ് ബോങ്കോ സാഗർ. ഫെബ്രുവരിയിലെ കണക്ക് പ്രകാരം ഏറ്റവും ഉയർന്ന റീറ്റെയിൽ പണപ്പെരുപ്പ നിരക്കുള്ള സംസ്ഥാനമാണ് കേരളം, 7.3. ഏറ്റവും കുറവ് 1.3 തെലങ്കാന. 2025 മാർച്ചിൽ വിടവാങ്ങിയ ബോളിവുഡ് സംവിധായകനും നടനുമായ വ്യക്തിയാണ് ദേബ് മുഖർജി. 30ാമത് UN കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദിയാണ് ബ്രസീലിലെ ബെലേം. അടുത്തിടെ ഏത് സംസ്ഥാനമാണ് ആദ്യമായി പച്ച പപ്പായ ബ്രിട്ടനിലേക്ക്, ലണ്ടനിലേക്ക് കയറ്റുമതി ചെയ്തത്? ഒഡീഷ.